എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Divya Jain, consultant pulmonologist, Meditrina Hospital, Kollam. ഇന്ന് വേൾഡ് ലങ് ഡേ ആണ്. എല്ലാ വർഷവും സെപ്റ്റംബർ 25-നാണ് വേൾഡ് ലങ് ഡേ ആയി ആചരിക്കുന്നത്. ശ്വാസകോശ രോഗങ്ങളെക്കുറിച്ച് ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിവിധ ദേശീയ, അന്തർദേശീയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ ലങ് ഡേ നമ്മൾ ആചരിക്കുന്നത്. കൂടാതെ ശ്വാസകോശ ആരോഗ്യ മേഖലയിലുണ്ടായിരിക്കുന്ന പുതിയ നേട്ടങ്ങളെ അംഗീകരിക്കുകയും ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്നു. നമ്മളെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ശ്വാസകോശ രോഗങ്ങൾ കൂടി വരികയാണെന്ന്. അന്തരീക്ഷ മലിനീകരണവും പുകവലിയും കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും എല്ലാം ഇതിന് കാരണങ്ങളാകുന്നു. ശ്വാസകോശത്തെ ബാധിക്കുന്ന കോമൺ ആയിട്ടുള്ള അസുഖങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആസ്മ, COPD, tuberculosis പോലെയുള്ള ശ്വാസകോശ ഇൻഫെക്ഷനുകൾ, ന്യൂമോണിയ, ശ്വാസകോശ അർബുദം എന്നിവയൊക്കെയാണ്. ഈ രോഗങ്ങളൊന്നും നിസ്സാരക്കാരല്ല. നമുക്കറിയാം, COPD എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനമായ മൂന്നാമത്തെ മരണകാരണമാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ 5 വയസ്സിൽ താഴെയുള്ളവർക്ക് ഏറ്റവും പ്രധാനമായ മരണകാരണവും ന്യൂമോണിയ ആണ്. ഈ കണക്കുകളെല്ലാം പേടിപ്പെടുത്തുന്നതാണെങ്കിലും കൃത്യമായ പ്രൊട്ടക്ഷനിലൂടെയും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും നമുക്ക് ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം പുകവലി നിർത്തുക എന്നുള്ളതാണ്. പിന്നെ എയർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും എക്സർസൈസും ഫോളോ ചെയ്യുക, ഇവയൊക്കെയാണ്. പിന്നെ കോവിഡ് സമയത്ത് നമ്മൾ എല്ലാവരും കൃത്യമായി നോക്കിക്കൊണ്ടിരുന്ന ഹാൻഡ് വാഷിംഗ്, സോഷ്യൽ ഡിസ്റ്റൻസിങ്, അതുപോലെ മാസ്കിൻ്റെ ഉപയോഗം, ഇവയെല്ലാം ഇൻഫെക്ഷനുകൾ പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കുന്നു. വേൾഡ് ലങ് ഡേക്ക് നമുക്ക് ഒരു തീമുകളുണ്ട്. Clean air and healthy lung for all എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. എയർ ക്വാളിറ്റിയും ശ്വാസകോശ ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെ ഊന്നിക്കാണിക്കുന്ന ഒരു തീം ആണ് ഇത്. അപ്പോൾ വേൾഡ് ലങ് ഡേയിൽ മാത്രമല്ല, എല്ലാ ദിവസവും ശ്വാസകോശത്തെ പരിരക്ഷിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാനാവട്ടെ എന്നും അതുമൂലം ദീർഘകാലം നല്ല ഹെൽത്തിയായി ജീവിക്കാൻ കഴിയട്ടെ എന്നും ഞാൻ എല്ലാവർക്കും ആശംസ നൽകുന്നു.